30 റുപ്യൻ്റെ വണ്ടി ഇറക്കാം.
30 രൂപ ഉണ്ടെങ്കിൽ സ്വിഫ്റ്റ് ഇറക്കാം അല്ലേ?
എവിടുന്ന് കിട്ടാത്ത റേറ്റ് ആണ്. എവിടെ തന്നെ അല്ലേ, പാർട്ടി അന്വേഷിച്ചിട്ട് വന്നാൽ മതി.
ഡീസൽ വണ്ടി, ഡീസൽ വണ്ടിയാണ്, ഇറക്കാം.
10 റുപ്യ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
വെറും 10,000 രൂപക്ക് ഇറക്കാം.
പേയ്മെന്റ് നമുക്കൊരു 10 30 റുപ്യൻ്റെ വണ്ടി ഇറക്കാം.
30 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സാധാരണക്കാർ ചെറിയ ബഡ്ജറ്റിൽ അത്യാവശ്യം മൈലേജും എന്നാൽ കുറഞ്ഞ മെയിൻ്റെനൻസ് ഒക്കെ നോക്കുന്നവരെ സംബന്ധിച്ച് അത്യാവശ്യം നല്ലൊരു കളക്ഷനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് മാരുതിയുടെ വാഹനങ്ങളാണുള്ളത്. അപ്പോൾ സാധാരണക്കാരെ സംബന്ധിച്ച് എന്നും ചെറിയ ബഡ്ജറ്റിൽ മെയിൻ്റെനൻസ് ഫ്രീയിൽ അത്യാവശ്യം മൈലേജും കാര്യങ്ങളും നമുക്കൊരു കൊക്കിനൊതുങ്ങുന്ന ബഡ്ജറ്റിൽ ചെറിയ ബഡ്ജറ്റിൽ അത്യാവശ്യം മൈലേജ് കിട്ടുന്ന നാല് കിട്ടുന്ന മാരുതി വാഹനങ്ങളാണ് പരിചയപ്പെടുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടുള്ള ലാലു യൂസ് കാസിലാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ടുള്ളത് ലാലു തന്നെയാണ്. ലാലു, നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ
ലൊക്കേഷൻ കറക്റ്റ് പ്രോപ്പർ പാണ്ടിക്കാട് ജംഗ്ഷൻ തന്നെ കേട്ടോ. അവിടെ വിളിച്ചാൽ മതി.
ജംഗ്ഷൻ തന്നെയാണ് വരുന്നത്. അത്യാവശ്യം നമുക്ക് ബഡ്ജറ്റായിട്ട് സാധാരണക്കാർ അഫോർഡബിൾ ആയ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ് കൂടുതലുള്ളത്. ഇത് കൂടാതെ നമുക്ക് ഇനി ഏതൊക്കെ വാഹനങ്ങളാണ് ഇനി ഇറങ്ങാനുള്ളത്?
വാഹനങ്ങൾ റിറ്റ്സ് വരാണ്ട്, എർട്ടിഗ വരാണ്ട്, എക്കോസ്പോർട്ട് രണ്ട് മൂന്ന് വണ്ടി ഇറങ്ങാൻ ടച്ച് ആൻഡ് പോളിഷിലാണ്.
ഇറങ്ങാനുള്ളത്. അപ്പോൾ 7 സീറ്റർ ഉണ്ട്, ഒക്കെ ഡീസൽ വാഹനങ്ങൾ തന്നെയാണ് വാഹനങ്ങളാണുള്ളത്.
ഒക്കെ ഫുൾ ഡീസലാ.
അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. സ്വിഫ്റ്റ് ഉണ്ട്, റിറ്റ്സ് ഉണ്ട്, അതേപോലെ എക്കോസ്പോർട്ട് ഇറങ്ങാനുണ്ട്. ഇനി 7 സീറ്റർ നോക്കുന്നവർക്ക് എർട്ടിഗ ഉണ്ട്. അപ്പോൾ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു മാരുതി സുസുക്കി സ്വിഫ്റ്റ് ഡിസയർ, അതിൻ്റെ ഒരു സെക്കൻഡ് ജനറേഷൻ ആണ് വരുന്നത്. KL 56 Koduvally Koyilandy registration, നല്ല ഫാൻസി നമ്പർ ഒക്കെ അടക്കം വരുന്ന ഡീസൽ വണ്ടി. എല്ലാവരും നമുക്കിതിനെ പിന്നെ മൈലേജ് ഒക്കെ എത്ര പ്രതീക്ഷിക്കാം? നമുക്ക്
മൈലേജ് നമുക്കൊരു 22, 23 പക്ക കിട്ടും.
കിട്ടും. അപ്പോൾ നമുക്കൊരു ചെറിയൊരു അത്യാവശ്യം നല്ല കുറഞ്ഞ മെയിൻ്റെനൻസ് വരുന്നൊരു വാഹനമാണ് അല്ലേ?
ഡീസൽ വാഹനല്ലേ,
അപ്പോൾ അത്യാവശ്യം മൈലേജും കിട്ടും, ചെറിയ മെയിൻ്റെനൻസ് വരുന്ന വണ്ടി.
ചെറിയ മെയിൻ്റനൻസ്.
അതേപോലെ ടയറ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നമുക്ക് 80% ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയർ ഒരു 80% ടയറുണ്ട്.
അതേപോലെ ഇന്റീരിയർ സൈഡ് നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. AC power steering, 4 door പവറിൻ്റെ കമ്പനി ഇൻബിൽട്ട് ആയിട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ടുവരുന്നതാണ്. ഇതിന്റെ മോഡൽ ഒക്കെ എങ്ങനെയായിരുന്നു വരുന്നത്?
2014 മോഡൽ.
2014 മോഡൽ. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1,55,000 കിലോമീറ്റർ.
യെസ്, നമുക്ക് ഫുൾ ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ അല്ലേ?
ആ, major accident, replace, flood കാര്യമൊന്നുമില്ല, ഗ്യാരണ്ടിയാണ്.
major accident claim ഒന്നുമില്ല, ഗ്യാരണ്ടിയാണ്. സോ നമുക്ക് അത്യാവശ്യം പിന്നെ മൈലേജ് കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് മോഡൽ കൂടിയതും എന്നാൽ അത്യാവശ്യം നമുക്ക് മെയിൻ്റനൻസ് ഫ്രീ ആയിട്ട് വാഹനം. എത്ര രൂപയ്ക്ക് നമുക്ക് ഈ ഒരു വാഹനം കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് 3,35,000 റുപ്യക്ക് പൊട്ടിച്ച് കൊടുക്കുകയാണ് ഓൺ ഓഫറിൽ.
3.35.
മൂന്ന് എവിടുന്ന് കിട്ടാത്ത റേറ്റ് ആണ്. എവിടെ തന്നെ അല്ലേ, പാർട്ടി അന്വേഷിച്ചിട്ട് വന്നാൽ മതി.
ഡീസൽ വണ്ടി, ഡീസൽ വണ്ടിയാണ്, ഇറക്കാം.
10 റുപ്യ ഡൗൺ പേയ്മെന്റ് വണ്ടി ഇറക്കാം.
വെറും 10,000 രൂപയ്ക്ക് ഇറക്കാം. ഡീസൽ വണ്ടിയാണ്, അത് 3.35.
3.35 എവിടുന്ന് കിട്ടാത്ത പ്രൈസാണ് കൊടുക്കണം. എല്ലായിടത്തും അന്വേഷിച്ച് പാർട്ടി വന്നാൽ മതി.
ഇപ്പൊ നമ്മൾ ഒന്നിപ്പോ ഒരു ഓൾട്ടോ വാങ്ങണമെങ്കിൽ അതിലേറെ പ്രൈസ് ആവുന്നുള്ളതാണ്.
പ്രൈസ് ആവും, ഗ്യാരണ്ടിയാ.
അപ്പൊ നമുക്ക് ചെറിയ പ്രൈസിന് വലിയൊരു ഡീസൽ വണ്ടി. നമുക്ക് അതേപോലെ തന്നെ അത്യാവശ്യം 20ഒക്കെ മൈലേജ് കിട്ടുന്ന ഒരു മാരുതി സുസുക്കി റിറ്റ്സ്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2011 ലാസ്റ്റ് വണ്ടി, 1,23,000 കിലോമീറ്റർ. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി കേട്ടോ.
ഓക്കെ,
നല്ല ചോക്ലേറ്റ് അടിപൊളി കളറാണ്.
റിറ്റ്സിൽ ഏറ്റവും കൂടുതൽ ഇറങ്ങിയ ഒരു കളർ കൂടിയാണ് അല്ലേ? അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ പറഞ്ഞു?
മോഡൽ 2011 ലാസ്റ്റ് മോഡൽ കേട്ടോ.
ഇന്റീരിയറൊക്കെ നോക്കി നിങ്ങൾ, നല്ല ക്വാളിറ്റി എല്ലാം ചെയ്തിട്ടുണ്ട്.
നല്ല ലെതർ സീറ്റ് ഉണ്ട്.
LCD screen കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. റിയർ ആണെങ്കിലും റൂഫ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുള്ളൊരു വണ്ടി. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1,23,000 കിലോമീറ്റർ.
ഇത് നമുക്ക് ടൈം ചെയിനൊക്കെ മാറ്റിയതല്ലേ?
ആ ടൈം ചെയ്യാനൊക്കെ മാറിയതാ. മേജർ ആക്സിഡന്റ് റീപ്ലേസ് കാര്യമൊന്നുമില്ല.
മാറിയതാണ്. ഒന്നുമില്ല, മേജറായ ആക്സിഡന്റ് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം ഒരു 20 മൈലേജ് ഒക്കെ പ്രതീക്ഷിക്കുകയും ചെയ്യാം. എത്ര രൂപയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും ഈ ഒരു വാഹനം?
നമുക്ക് ലാസ്റ്റ് ഇത് 2.10-ന് ലാസ്റ്റ് ഫൈനൽ കൊടുക്കാം, ഫിക്സ് റേറ്റ്.
ഫിക്സഡ് റേറ്റ് 2.10-ലാ.
2.10.
ഏകദേശം നമുക്ക് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് ഒക്കെ വണ്ടി ഇറക്കാം?
ഡൗൺ പേയ്മെന്റ് നമുക്കൊരു 10-30 റുപ്യണ്ടി വണ്ടി ഇറക്കാം.
30 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും. അത് നമുക്ക് ഡീസൽ വണ്ടിയാണ് താനും അല്ലേ? യെസ്. ഇത് നമുക്ക് ഒരു കിഡ്ലം സ്വിഫ്റ്റ് ആണ്, നല്ല അടിപൊളി കളറ്. അതേപോലെ നമുക്ക് ഒരു ആഫ്റ്റർ മാർക്കറ്റ് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള അലോയി കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ അത്യാവശ്യം ഒരു 90% ടയേഴ്സ് കാര്യങ്ങൾ, ആലപ്പിയാണ് രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2012 ZD ആണ്, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. നല്ല കോസ്റ്റ്ലി അലോയ് ഉണ്ട്, റീപ്ലേസ് കാര്യമൊന്നുമില്ല.
ആ ആ ഓക്കെ. അതുകൊണ്ട് ഡുവൽ ടൂണൊക്കെയാണ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു റെഡ് ആൻഡ് ബ്ലാക്ക് ഫിനിഷുകളൊക്കെ നമുക്ക് സി പില്ലറിലൊക്കെ വന്നിട്ടുണ്ട്. അതായത് ഇതിൻ്റെ ഏറ്റവും ടോപ്പിൻ്റെ കമ്പനി അലോയ്സ് മാറ്റിയിട്ട് നല്ല കോസ്റ്റ്ലി ആയിട്ട് അലോയി കാര്യങ്ങളും വൈഡ് വീലൊക്കെ ചെയ്തിട്ടുള്ളൊരു വാഹനമാണ്. ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ വരുന്നത്?
കിലോമീറ്റർ 1,35,000.
1.35 അല്ലേ? യെസ്. മേ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാണ്.
ചെയ്താണ്.
യെസ്. നമുക്ക് എയർ ബാഗ് വരുന്നുണ്ട്, സ്റ്റിയറിംഗിൽ കൺട്രോൾസ്, ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ZD ഏറ്റവും ടോപ്പിൻ്റെ.
ഏറ്റവും ടോപ്പിൻ്റെ 2 സൈഡ് എയർ ബാഗ് അടക്കം വരുന്ന വാഹനം അല്ല? യെസ്. ഇത് ഓണർഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് നിലവിൽ സെക്കൻഡ്.
സെക്കൻഡ് ഓണർ ആണ്. അതും ഒന്നേ സംതിങ് ഓട്ടം, മേ സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഏറ്റവും ടോപ്പ് എൻഡ് ഫുൾ കമ്പനി ഫിറ്റിംഗ്സിൽ വരുന്ന ഡീസൽ വാഹനം. എത്രയാണ് നമ്മൾ ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത്?
ഇതിന് ആക്സിഡന്റ് 3,35,000 റുപ്യാണ് ചോദിക്കണേ. എന്ത് പാർട്ടി എന്തെങ്കിലും വന്ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് കുറച്ച് കൊടുക്കാം കേട്ടോ.
യെസ്. ഇതൊരു ഫൈനൽ പ്രൈസ് അല്ല,
ഫൈനൽ പ്രൈസ് ആണ്. 3.75 ലക്ഷം റുപ്യ വിറ്റുകൊണ്ടിരുന്ന വണ്ടിയാണ്. ഓൺ ഓഫറിൽ നമ്മൾ പൊട്ടിച്ചാ കൊടുക്കണേ,
3.35 നമ്മൾ മാക്സിമം കുറച്ചിട്ടുള്ള ലാസ്റ്റ് പ്രൈസ് ആണല്ലേ?
മാക്സിമം കുറച്ചിട്ട്. ആ
നമുക്ക് എത്ര രൂപയ്ക്ക് വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും? ഇത്
വണ്ടി ഇപ്പോൾ ഡൗൺ പേയ്മെന്റ് ഒരു 30 റുപ്യണ്ടി വണ്ടി ഇറക്കാം.
30 രൂപ ഉണ്ടെങ്കിൽ സ്വിഫ്റ്റ് ഇറക്കാം അല്ലേ?
ആ
ഇത് നമുക്ക് ഒന്നുകൂടെ ബഡ്ജറ്റ് കുറഞ്ഞൊരു ബഡ്ജറ്റിൽ നല്ലൊരു കംഫർട്ടായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാഹനമാണ് ഇവിടെ മാരുതി സുസുക്കി സെൻ എസ്റ്റിലോ. അതായത് നമുക്കൊരു വാഗ്നറിനെ പോലെ തന്നെ യാത്രക്ക് നല്ല കംഫർട്ടും പ്രായമായവർക്കൊക്കെ ഒന്നുകൂടി യാത്ര ചെയ്യാനൊക്കെ സുഖമുള്ള ഒരു വാഹനമാണ് അല്ലേ? എങ്ങനെയായിരുന്നു ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇത് 2010 പുതിയ പേപ്പർ, 5 കൊല്ലത്തെ പുതിയ പേപ്പർ, 5 കൊല്ലത്തെ പുതിയ ടാക്സ്, ഇൻഷൂർ ഒക്കെ ഫിറ്റ് ആണ്.
ആ ആ അപ്പൊ 5 വർഷം കാര്യങ്ങളൊന്നും ആലോചിക്കണ്ട. അത്യാവശ്യം നമുക്ക് കെ സീരീസ് എഞ്ചിനാണ് വരുന്നത്. അതുകൊണ്ട് അത്യാവശ്യം ഒരു 16-17 മൈലേജും നല്ല പെർഫോമൻസ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനമാണ്. ആവറേജ് ടയർ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ നമുക്ക് പെട്രോളാണ്, അതുകൊണ്ട് തന്നെ ലോ മെയിൻ്റനൻസ് ആണ് വരുന്നത്. ഇതിൻ്റെ ഒരു കംഫർട്ടാണ്, ഡ്രൈവിംഗ് കംഫർട്ട്, യാത്ര ചെയ്യാനൊക്കെ നല്ല നല്ല പുതിയ സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ, AC power steering, 2 door power window കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം.
സീറ്ററൊക്കെ പുതിയതാണ്, ലെതർ സീറ്റ്.
എത്ര ഈ ഒരു വാഹനത്തിന് ചോദിക്കുന്നത് നമ്മൾ?
ഇത് നമുക്ക് ഫിക്സ് റേറ്റ് പിന്നെ 1.5 ലക്ഷം റുപ്യക്ക് വിറ്റുകൊണ്ടിരുന്ന വണ്ടിയാണ്. 1,15,000 റുപ്യക്ക് ഓൺ ഓഫറിൽ കൊടുക്കണം നമ്മൾ.
ഫൈനൽ റേറ്റ് പൊട്ടിച്ചിട്ട് ഏകദേശം നമുക്ക് ലോണൊക്കെ എത്ര വരെ ചെയ്യാം?
35,000 റുപ്യ പൊട്ടിച്ചിട്ട്. ആ ലോൺ നമുക്ക് പിന്നെ സേർട്ട് ഫിനാൻസ് ഒക്കെ ആണെങ്കിൽ ഒരു 10-60 റുപ്യക്ക് ലോൺ ചെയ്യാം, ഇവിടെ പരിസരത്തുള്ള ആളുകളൊക്കെ ആണെങ്കിൽ.
സുഖമായിട്ട് നമുക്ക് ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് കൂടാതെ നമുക്ക് എക്കോസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ.
എക്കോസ്പോർട്ട് 2013 പിന്നെ ടൈറ്റാനിയാണ്.
1,30,000 കിലോമീറ്റർ.
ആ, എത്ര നമ്മൾ പ്രൈസ് വരുന്നത്?
പ്രൈസ് നമ്മൾ വരുന്നത് 3.75 റുപ്യാണ്.
മൂന്നേ മുക്കാലല്ലേ? യെസ്. Then നമുക്ക് അടുത്തൊരു വണ്ടി റിറ്റ്സ് ഒന്നും കൂടി ഉണ്ട്.
റിറ്റ്സ് നമുക്ക് 2012 റിറ്റ്സ് ഇറങ്ങാണ്ട്.
അതിന്റെ റേറ്റ് എങ്ങനെ വരുന്നത്?
പ്രൈസ് രണ്ടേകാൽ റുപ്യ.
രണ്ടേകാല്.
റേറ്റ് അല്ല.
എല്ലാം നമുക്ക് സാധാരണക്കാരന് ഒരു 3 ലക്ഷം 4 ലക്ഷത്തിന് താഴെ ബഡ്ജറ്റിൽ അത്യാവശ്യം നല്ല വണ്ടികൾ അല്ലേ?
ഇനി നമ്മൾ അൾട്ടോ, 2006 അൾട്ടോ വരാണ്ട്, സാൻട്രോ ഇറങ്ങാണ്ട്.
അപ്പൊ ഏത് വാഹനങ്ങൾ വേണമെങ്കിലും നിങ്ങളെ കോൺടാക്ട് ചെയ്യാം.
കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പൊ നമുക്ക് മലപ്പുറം പാണ്ടിക്കാടാണ് ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. അപ്പൊ ലാലുവിൻ്റെ അടുത്ത് അത്യാവശ്യം നല്ല സാധാരണക്കാരന് വേണ്ടിയ അതേ ബഡ്ജറ്റ് കുറഞ്ഞ നല്ല വാഹനങ്ങളുടെ ഒരു കളക്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സ് ആരെങ്കിലും ചെറിയ ബഡ്ജറ്റിൽ വാഹനം നോക്കുന്നത് തീർച്ചയായിട്ടും ലാലുവിനെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. അപ്പോൾ നമ്പർ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. It's me Riyas and Lalu signing off.